നമസ്കാരം, വിനോദലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. രണ്ടായിരത്തി പത്തൊമ്പതിൽ കൈനിറയ ചിത്രങ്ങളുമായിട്ടാണ് നമ്മുടെ മമ്മൂക്ക മലയാളത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. പേരൻപ്, യാത്ര തുടങ്ങിയ സിനിമകളുടെ വിജയത്തിന് ശേഷം മെഗാസ്റ്റാറിന്റെ പുതിയ ചിത്രങ്ങൾക്കായിട്ടുള്ള കാത്തിരിപ്പിലാണ് നമ്മൾ ആരാധകർ. മമ്മൂക്കയുടെ മാസ് എന്റർടൈനറായ മധുരരാജ വിഷുവിനാണ് തിയേറ്ററുകളിൽ എത്തുവാൻ പോകുന്നത്. ഒരു വമ്പൻ റിലീസായി എത്തുന്ന ചിത്രത്തെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പുകളിലാണ് അദ്ദേഹത്തിൻ്റെ എല്ലാ ആരാധകരും. അതേസമയം മധുരരാജയ്ക്ക് പിന്നാലെയാണ് മമ്മൂക്കയുടെ പുതിയ ചിത്രമായ ഉണ്ടയും തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. പ്രഖ്യാപന വേള മുതൽ മികച്ച സ്വീകാര്യതയാണ് അദ്ദേഹത്തിൻ്റെ സിനിമകൾക്ക് ലഭിക്കാറ്. എന്തായാലും unda എന്നൊരു പേര് കൊണ്ട് തന്നെ വളരെയേറെ ശ്രദ്ധേയമായ ഒരു സിനിമ തന്നെയായിരുന്നു ഈ ഒരു സിനിമ. mammootty യെ നായകനാക്കി ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്ത ചിത്രം കൂടിയാണിത്. ഉണ്ടയെ സംബന്ധിച്ച് സംബന്ധിച്ചിട്ടുള്ള പുതിയൊരു റിപ്പോർട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പുറത്തിറങ്ങിയിരിക്കുന്നത്. ഈ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് പൂർത്തിയായതായിട്ടുള്ള റിപ്പോർട്ടുകളായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ പുറത്തു വന്നത്. മെഗാസ്റ്റാർ ചിത്രത്തിൻ്റെ അവസാന ഷെഡ്യൂൾ ഛത്തീസ്ഗഡിലായിരുന്നു പൂർത്തിയായത്. ഒരു കോമഡി ആക്ഷൻ ത്രില്ലറായിട്ടാണ് unda ഒരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതും. മൂവീസ് മിൽ ജെമിനി സ്റ്റുഡിയോസിൻ്റെ ബാനറിൽ കൃഷ്ണൻ സേതുകുമാറാണ് unda എന്ന സിനിമ നിർമ്മിക്കുന്നത്. എബ്രഹാമിൻ്റെ സന്തതികൾക്ക് ശേഷം മമ്മൂക്ക വീണ്ടും ഒരു പോലീസ് വേഷത്തിൽ എത്തുന്ന ചിത്രം കൂടിയാണ് unda എന്ന് പറയുന്നത്. സബ് ഇൻസ്പെക്ടർ മണി എന്നൊരു കഥാപാത്രമായിട്ടാണ് ചിത്രത്തിൽ mammootty എത്തുന്നത്. അഞ്ചു മാസം മുമ്പാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചത്. ഒരു പ്രഖ്യാപന വേള മുതൽ തന്നെ ഈ ഒരു പേരുകൊണ്ട് തന്നെ വാർത്തകൾ നിറഞ്ഞൊരു ചിത്രം കൂടിയാണ്. അനുരാഗ കരിക്കിൻ വെള്ളം എന്നൊരു ഹിറ്റ് ചിത്രത്തിന് ശേഷമാണ് ഖാലിദ് റഹ്മാൻ പുതിയ സിനിമയുമായി വരുന്നത്. സിനിമ ഒരു യഥാർത്ഥ കഥയെ ആസ്പദമാക്കിയാണ് ഒരുക്കുന്നത് എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വരികയും ചെയ്തതാണ്. എന്തായാലും ഛത്തീസ്ഗഡിൽ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് മാവോയിസ്റ്റുകളെ നേരിടാൻ കണ്ണൂരിൽ നിന്ന് പോകുന്ന സബ് ഇൻസ്പെക്ടറായിട്ടാണ് mammootty അഭിനയിക്കുന്നത്. ഉണ്ടയിൽ മമ്മൂട്ടിക്കൊപ്പം ആസിഫ് അലിയും ഒരു അതിഥി വേഷത്തിൽ എത്തുമെന്ന് അറിയുന്നു. അതുപോലെ തന്നെ വിനയ് ഫോർട്ട്, ഷൈൻ ടോം ചാക്കോ, സുധി കോപ്പ, ജേക്കബ് ഗ്രിഗറി, ദിലീഷ് പോത്തൻ, അലൻസിയർ തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന താരങ്ങൾ എന്ന് പറയുന്നത്. മലയാളി താരങ്ങൾക്ക് പുറമെ ബോളിവുഡിൽ നിന്നുള്ള താരങ്ങളും ചിത്രത്തിലുണ്ട്. മുൻപ് പോലീസ് ഓഫീസറായിട്ടുള്ള മമ്മൂട്ടിയുടെ കഥാപാത്രങ്ങൾക്കെല്ലാം മികച്ച വരവേൽപ്പായിരുന്നു ആരാധകർ നൽകിയിരുന്നത്. പുതിയ ചിത്രം ഉണ്ടയും ഒരു കൊലമാസ് എന്റർടൈനർ ചിത്രമായി തന്നെ എത്തുമെന്ന് നമുക്ക് കാത്തിരിക്കാം. വമ്പൻ താരനിര അണിനിരക്കുന്ന ചിത്രത്തിൽ മമ്മൂട്ടിയുടെ പ്രകടനം കാണാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകരുള്ളത്. എന്തായാലും കണ്ണൂർ, കാസർഗോഡ് തുടങ്ങിയ സ്ഥലങ്ങളിലായിരുന്നു, വയനാട് പോലുള്ള സ്ഥലങ്ങളിലായിരുന്നു സിനിമയുടെ പ്രധാന ലൊക്കേഷനുകൾ എന്ന് പറയുന്നത്. എന്തായാലും ഉണ്ടയ്ക്കായി കാത്തിരിക്കാം. കൂടുതൽ വിനോദ വാർത്തകൾക്കും വിനോദ വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.